ഇന്ന് നമ്മുടെ സൽമാന്റെ കൈപ്പുണ്യം എന്താന്ന് ചങ്കളൊക്കെ അറിയാൻ പോകുന്ന ദിവസമാണ് കേട്ടോളി. നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം. ഉണ്ടപ്പായി അത് അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ഇനി സൽമാൻ ചെന്നിട്ട്. സൽമാൻ വന്നത് സംഭവം ഉണ്ടപ്പായി അറിഞ്ഞിട്ടില്ല. ഉണ്ടപ്പായി അവിടെ ഒരേ അളക്കലാണ്.
മകളെന്താ തൊള്ളേക്കൊക്കെ പറ്റൂല തൊള്ളി ഇയാളെന്താക്കണേ? ഡേ, ഇത് മിക്കവാറും കൊയ്ക്കിട്ട് കൊടുക്കണ്ടേ വരും. ഇതെങ്ങനെ നമ്മൾ ഇങ്ങോട്ടൊക്കെ കാട്ടണേ? നോക്കിയേക്കാം, ഉപ്പ് നോക്കിയേക്കാം. ഇങ്ങനെ കാട്ട് കയ്യ ഇല്ലാന്ന് ഇല്ലമ്മാനെ.
കൈ പൊള്ളിയാലും തിന്നാൻ കിട്ടുന്ന സാധനം ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഏതാ ഐഡിയക്കാരെന്ന് കണ്ടില്ല, അവിടുന്ന് ഒരു അടപ്പുകൊണ്ട് വന്നു.
അതാ ഇതിൽക്കോ നോക്കിയേക്കാം, പക്ഷെ നോക്കിയേക്കാം. ഇത് ഗ്യാസ് കമ്മിയാക്കി കാട്ടി പിടിക്കുന്നുണ്ട്. മതിയോ?
ഇനി മുതൽ സൽമാൻ ഏറ്റെടുത്ത് കണ്ടോളി. ഇനി മെയിൻ ഷെഫ് സൽമാന്, അസിസ്റ്റന്റ് ഉണ്ടപ്പായി.
ഇതെന്താ എന്ത്? എച്ചി ബീഫ് ബീഫ് എച്ചിയാണ്. ഷെഫുകളെ അടിയായി കുറച്ച് കൊടുത്താ അങ്ങനല്ല, അങ്ങനെ അങ്ങനല്ല, കുറച്ച് കൊടുത്തു വന്നിങ്ങനെ.
അങ്ങനെയല്ലേ ലേശം എടുക്കും.
ആ
പിന്നെ ഉപ്പിട്.
ഉപ്പിട് ഉപ്പിട്. അല്ലല്ല, ഓട്ടോ ഉപ്പിടില്ല. അല്ലേ ജിപ്പിടില്ല. എടാ ഉപ്പിടാൻ ഒരാളെ കൊണ്ടുവന്നാടി. മറിച്ചാൻ ബിരിയാണല്ലേ? ഇല്ല ഇല്ല ഇല്ല.
ഓന്റെ അറിയാൻ നോക്കട്ടെ.
ആ
ലേശം ഇട്. എത്ര നോട്ടേ
എന്നാ ഓടി തടി തരാൻ വന്നാക്കിക്കോളി. നായേ, ഇല്ല ഉപ്പൊക്കെ പാടേക്ക് വാരിച്ചാ പറ്റും. ഇത് തിന്നണ്ടേ? നോക്കിയേക്കാ,
നോട്ടം നോട്ടം കുറച്ച് ലേശം.
അങ്ങനല്ലേ? ആ കമ്മിണ്ടോ?
ഇല്ല, കറക്റ്റ് ആയി.
കുക്കാണ്. ഇതിനെ എങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്താലോ ആലോചിച്ച് നോക്കിയാ. ആ പാലക്കാട് ഒരു ചെക്കൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് കിട്ടുന്ന ഷിജാസ്. ആ
നന്നാ മല്ലിയിലിട്.
എന്നാ ഇതിന് ഞാൻ എന്തൊക്കെ കൂട്ടുള്ള കൂട്ടേ ആയോ? ആ ആ ഉരുളക്കിഴങ്ങൊക്കെ തച്ചു പൊട്ടിച്ചു കൊടു.
തീ കൂട്ട്, തീ കൂട്ട്,
ആ ഉരുളക്കിഴങ്ങൊക്കെ തച്ചു പൊട്ടിച്ചു കൂടെ അതിലിട്ടിട്ട്
തീ കൂട്ട്.
കള്ളലക്ഷണം കണ്ടില്ല മുഖത്ത്. ഉപ്പ് വാരിയിട്ട് വീണ്ടും അതിലിടാനുള്ള പരിപാടിയാണ്. ഉണ്ടപ്പായി നൗഫലൊന്നും അറിയാണ്ടേ.
അങ്ങനെ
കുറച്ചിട്ടായിട്ടോ, കുറച്ച് കുറച്ച് കുറച്ചിട്ടോ.
കുറച്ചടിക്കണ്ട, മെല്ലെ ഇങ്ങനെ ഇങ്ങനെ കുറച്ചിട്ട്.
ആ, ഏതോ ഷെഫ്. അതോ ഇതാ, സൽമാനെ. മതിയാ? ഇതെടുത്തിട്ടാ? ഒക്കെ കൊളാക്കും.
ഉപ്പിടൽ കഴിഞ്ഞിട്ട് ഇനി അടുത്തത് തെരഞ്ഞു നോക്കാണ് മുളകും പൊടി പാത്രം. ഇനി മുളകും പൊടിയും കൂടി ഇടാനുള്ള പരിപാടിയാണ് ആശാന്.
എന്താ?
സൽമാന്റെ താല്പര്യം കണ്ടിട്ട് നൗഫല് കുരുമുളക് പൊടി കൊടുത്തു.
അത്ര മതി.
ആ, എന്താ കുരുമുളക് പൊടിയാ? ആ, ഒന്നര ശതമാനം വത്സീല് പോട്ടോ തമാശ.
ഓനിക്ക് ഇതൊന്നും ഇട്ടത് പോരാ.
മനെ
മതിയടാ പന്നി.
ഹ്. മുളക് പൊടിയൊക്കെ ഇടണേ.
പക്ഷേ സൽമാൻ എത്ര കൂട്ടിയിട്ട് കഴിഞ്ഞാലും അപ്പോഴാണ് കറിയുടെ മസാലയൊക്കെ കറക്റ്റ് ആവുന്നത്.
ഉള്ളി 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 ഉള്ളി
ഉള്ളിയൊന്നും വേണ്ട.
ഉള്ളിയൊന്നും വേണ്ട, ഉള്ളി തക്കാളിയാ.
ഉള്ളി.
വേണ്ട, ഞാൻ ഒന്ന് ഒന്ന് കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
കൊണ്ടഞ്ഞ ഉള്ളി ഉണ്ടാവും, ഇതാവൂലേ?
ഇതിപ്പോൾ സൽമാന്റെ ഇഷ്ടത്തിനാണ് കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെ ഇഷ്ടത്തിലല്ല. സൽമാൻ പറയുന്ന സാധനങ്ങളൊക്കെ ഇടുക, കുറച്ചധികം ഇടുക, വേണ്ടാന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഇടാതിരിക്കുക. അങ്ങനെ ചെറുതായിട്ട് കണ്ണിന്ന് വെള്ളം ചാടുന്നുണ്ടോന്നൊരു ഡൗട്ട്. അടുത്തത് തക്കാളി കട്ട് ചെയ്യണത് കണ്ടിട്ട് ഉണ്ടപ്പായി.
നാ- പണി വേണോ? നാളെ മുതൽ ഇവിടെ പണി വേണോ? പണി വേണോ? ഏ ആ, എന്നാ രാവിലെ ഒരു ഏഴ് മണിക്ക് കിച്ചണിൽ കയറിക്കോ കേട്ടോ. എന്നാ വടിയാ കൊണ്ടുപോയി ചേട്ടാ, ആയിക്കോട്ടെ. ഫീസ്
കറിവേപ്പില എടു, കറിവേപ്പില.
വേപ്പിൻ്റെ അല്ലേ? ഞനക്ക് ലീവ് എന്തിനും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇപ്പൊ ഇവിടെ ആര്
ആ, പകുതി ഇട്. കുറച്ചിട്ടായിട്ടോ.
വേപ്പില വേപ്പില. അയ്യോ, ആള് സീരിയസ് ആയിട്ടോ, ആള് സീരിയസ് ആയി.
ആട്.
കുട്ടി കൽ- കല്യാണ കല്യാണ വെപ്പുകൾക്കൊക്കെ പോകുന്നോ?
ഇങ്ങനെ വരിക.
വലിയ വലിയ പരിപാടിയൊക്കെ എടുക്കുവോ? അതെ. എത്ര പോര് കിലോന്? മുപ്പത് റുപ്യ. ആ, ഏ മുന്നൂറോ?
മൂവായിരം.
വാ.
ആ, മുന്നൂറോ അത്ര.
കിലോ മുന്നൂറ്.
ഞാനല്ല സോപ്പും പൊടിയൊക്കെ ഉണ്ടെന്ന് മാറ്റി വെച്ചോളിട്ടോ. അത് ഈ പൊടി വെച്ചെടുത്ത് എടുത്തിട്ടേ വേറെ ആൾക്കാരൊന്നുമില്ലേ? ഉപ്പോ ഉപ്പിട് ഉപ്പിട് ഉപ്പിട്. ഇനി ഉപ്പാ തരാം.
മുടുമുട.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട, ഇനി ഒന്നും വേണ്ട. ഞാൻ നോക്കിക്കൊണ്ട്.
ലേശം കൊടുക്ക്, ടേസ്റ്റ് ചെയ്യാൻ കൊടുക്ക് സൽമാനെ.
ഉപ്പ് നോക്കാൻ കൊടുക്ക് കൊടുക്ക് കൈ കൊടുക്ക്.
എന്നാ അത് കൈ കൈ
എന്താ വേണ്ടേ?
അപ്പം മാത്രം എടുത്ത് കിട്ടോ. എവിടേക്കാനും നയിച്ചു നോക്കി കാണണ്ട.
ആശാൻ അവിടെ പച്ചമുളക് എടുക്കുകയാണേ.
ഒന്ന് മതി, ഞാൻ ഒന്ന് മതി ട്ടാ മനെ, ഒന്ന് മതി, ഒന്ന് മതി. കഴുക്, കഴുകണേ. നിങ്ങൾ
ഇവിടെ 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 മുളകടിച്ചിട്ടേ കണ്ണിലൊന്നും തുടരുതിട്ടോ മോനെ. ആയ കുക്കർ നോക്കാം. അതന്നെ, ഇങ്ങട് ഇങ്ങട് ഇങ്ങട്. ആ
ആ ആൾക്കാർക്ക് കൊടുക്കാനുള്ള ആൾക്കാർക്ക് കൊടുക്കാനുള്ളതല്ലോ.
ഇനിയിപ്പോ എത്ര മുളക് അധികാരം പ്രശ്നമൊന്നുമില്ലാന്ന്. നാളെ ചെറിയൊരു തുക സൽമാനെ ആ കൊണ്ടുവന്നെ. നിക്ക് നിക്ക് സൽമാനെ, ആ ആ നിക്കട് അത് നിക്കട്
എന്താ ഉന്തലുമായി നിക്കേ, തിന്നോക്ക.
കൊട്ടളെ.
വന്നിക്കണോ വന്നിക്കണോ? ഏ മതിയോ?
അല്ല, നിങ്ങള് നിങ്ങളിപ്പോ വലിയ കുക്കഴിക്കല്ലേ? ഞാൻ നിങ്ങളെ അസിസ്റ്റന്റ് ആക്കുവാ? ഏ ആക്കുവാ? നമുക്ക് രണ്ടാൾക്കും തിന്നാനേ ഉണ്ടാവുള്ളൂ. മോനെ, ഇത് അസിസ്റ്റന്റ് ആക്കുവാ എന്നെ ആക്കുവാ? എന്താ പയ്യനെ ആർക്കും ഉണ്ടോ പയ്യൻ തന്നെ ബൈക്ക് ഓടിച്ചാ പഠിപ്പിച്ചാ എന്തിനാടാ? ബൈക്ക് ഓടിക്കാൻ എന്തിനാടാ? എന്നെ അസിസ്റ്റന്റ് ആക്കുവാ? ഉറപ്പല്ലേ? അങ്ങനെ വേറെ കൊള്ളാം. ഇത് കൂട്ട് സൽമാനെ, തീ കൂട്ട്. ആ കുക്കറിന്റെ അടപ്പെടുക്ക്, കുക്കറിന്റെ അടപ്പെടുക്ക്, കുക്കറിന്റെ അടപ്പെടുക്ക്. അറിയാം, തീ കൂട്ടിയപ്പോ എടുത്തേക്ക് ചെല്ലണില്ല. അപ്പൊ പിന്നെ അങ്ങനെ ചെല്ലേ, അങ്ങനെ എടുത്തേക്ക് ഇരുന്ന് ചെല്ല്. ഇതാ ഉണ്ടപ്പായി നിൽക്കണുണ്ടല്ലേ? ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിന്ന് നടക്ക്. ഇത് ആ നടക്ക പോയിട്ട് എന്താ നടക്കണേ? ഇവിടെ കാട്ടെ,
നോക്കടാ, ടേസ്റ്റ് നോക്കടാ, ടേസ്റ്റ് നോക്ക്.
ഉപ്പ് വന്നിക്കണ്.
ഉപ്പ് നോക്ക്, ഉപ്പ് നോക്ക്.
ഉപ്പ് വെക്ക്, ബട്ട് ഉപ്പ് വെക്ക്, മെല്ലങ്ങനെ വെച്ചോക്ക്. ഇതെങ്ങനെ എന്താ പയ്യ ഇങ്ങനെ ഇടുക. ഇങ്ങനെ
മെല്ലെ എടുക്കാം, മെല്ലെ.
കിരിയാ
മെല്ലെ
അടച്ചേക്ക്.
ഉപ്പ് നോക്കിയിട്ട് അടച്ചേക്ക്. ഉപ്പ് വേണമെങ്കിൽ ഇട്ടിട്ട് അടച്ചു വെക്കും.
മതി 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 കേട്ടോ, ഇനി വാ.
നന്നാ. അതാ അത്
അത് പേടിയാ.
ഞാനും നിക്കി ആ ചിക്കരി
സംഭവം രാത്രിയാണല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സൽമാൻ്റെ വീട്ടിൽ നിന്ന് വിളി വന്നു, എവിടെയെന്ന് വെച്ചിട്ട്.
യാര്?
ഹലോ
ഹലോ, ഉണ്ടപ്പായി സ്പീക്കിംഗ്. ആ പറയും, ഇംഗ്ലീഷ് അറിയില്ല. ആ ഇതാ ഞങ്ങൾ സെക്യൂരിറ്റി പീടിയിലുണ്ട്. ഒന്നല്ല, പഴയ ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ, ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ ഞങ്ങള്. ഞാൻ പൊറാട്ട വാങ്ങിട്ട് വരെ.
മുന്നേ ഞാണ്ടേ
പൊറോട്ട വാങ്ങുന്നുണ്ടോ?
ആ ഏയ് ഇതല്ലേ
മഴ കൊണ്ടിട്ടോ?
വണ്ടിമേ
ഏയ് ഉച്ച
ഇങ്ങനെ ഇരിക്കട്ടെ. നിങ്ങൾ ഞങ്ങൾ പോയിട്ട് പോയിട്ട് വരുമോ?
ഇരുപതോ ഞാൻ പോയി പോവാ.
കൊള്ളില്ല.
വണ്ടി പറയൂല.
അടങ്ങി. ഇത് റിവേഴ്സാ പോണേ, റിവേഴ്സാ വരുന്നത്. നമ്മളുണ്ടല്ലോ.
ആ അതെ ആ വിളിക്കാം.
അപ്പൊ ഓഫിൽ കൊടുക്കുക, ഇത് കൊടുക്കൂലേ? ഞങ്ങൾ പോയി പറ്റേ മഴ ഉണ്ട്, എന്റെ മരത്തിട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഉണ്ടപ്പായി സൽമാനും പാടെ പൊറാട്ട വാങ്ങാൻ പോവാണ്.
A few moments later.
അങ്ങനെ പൊറാട്ട വാങ്ങാൻ പോയ ആൾക്കാർ ഇതാ വന്നിക്കണു. എന്തോ ഒരു രസകരമായ സംഭവം നടന്നിക്കണു.
ഞാൻ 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 പോവാ.
ഇതേ പൊറോട്ട വാങ്ങി വരിക, അങ്ങോട്ട് പോകുമ്പോ മഴയില്ല, ഇങ്ങോട്ട് വരുമ്പോ നിറച്ച് മഴ.
അപ്പൊ അത് വണ്ടി ഇല്ല.
മഴ പെയ്ത് നിന്ന് കൊള്ള, ഒരു കുഴപ്പമില്ല. പിന്നിലല്ലേ ഇരിക്കണേ.
അത്
പക്ഷെ ഓൻ
നനഞ്ഞിട്ടില്ലല്ലോ.
അല്ല
നനഞ്ഞിട്ടില്ല,
ഉണ്ടപ്പായി മൊത്തം നനഞ്ഞു.
അന്നെ ഇതിപ്പോ മുകളിൽ വെള്ളാണ് രണ്ടു കൊണ്ടില്ല.
ഞാൻ ഫുള്ള് നനഞ്ഞു.
ഇത് രണ്ടു മൂന്ന്
നമ്മളെ തൃക്കടിയിൽ
പാന്റ് നനഞ്ഞു.
എത്ര മണായിരിക്കും.
അവിടുത്തെ പഞ്ചായത്തിന്റെ അവിടുത്തെ വെള്ളം കെട്ടിക്കിട്ടില്ലേ, അതൊരു കാറിന് വന്നു. നമ്മളങ്ങോട്ട് പോവുക, ഒരു പുറം ഫുള്ളാണ് നനച്ചു.
ആ മൂന്നില്ല മൂന്നില്ല അത് വെച്ചു കുഴപ്പമില്ല.
അതിപ്പോ ബാക്കിലിരുന്ന് ബാക്കിലിരുന്ന് അനാവശ്യം പറഞ്ഞു, അനാവശ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് തിരുമല നമ്മള് പിന്നെ അറക്കല്ലേ, എട്ടാം മൈലിന്റെ അറക്കം ഇറങ്ങിയിട്ട് പോണ പോക്കിലൊരു വണ്ടി വരുന്നുണ്ട്. ഞാൻ ആ വള്ളത്തിന്റെ അവിടെ ഗ്യാപ്പാക്കി കൊടുത്തു. ഇങ്ങോട്ട് വന്നൊരു വരവ് ഫുള്ള് വേഗത്തിൽ കൂടെ ഞാൻ ഗ്യാപ്പാക്കിയതാണ്. എനിക്ക് ചവിട്ടി നിർത്താം, ഞാൻ നിർത്തിയില്ല. ഓനെ മഴയത്തിന്റെ പിന്നാലെ പോന്നതാ, ഒരു തുള്ളി പുറത്തു പോയിട്ടില്ല. ഇരിക്കണ്ട ഇരിക്കണ്ടെങ്കിൽ ഫുള്ള്.
അത് ഉച്ച വെള്ളം
ഫുഡിൻ്റെ മെനു കാർഡൊക്കെ സൽമാൻ കാര്യമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ ഓണറായ സക്കീർ, സൽമാൻ കിരിക്കിരി എന്ന് വിളിക്കുന്ന സക്കീർ സൽമാനോട് പറയണ്,
ഇത് ഇജ്ജ് നോക്കിയിട്ട് ഇജ്ജ് പൈസ ഇജ്ജ് തരുന്നില്ല.
അതാ
ഇവിടെ എന്താ ഉള്ളതെന്ന് ചോദിച്ചാ തിന്നാ. പിന്നെ എന്തിനാ ഇജ്ജ് മെനു കാർഡ് നോക്കണേ? പൈസ ഇജ്ജ് തരലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
പൈസ തരലില്ലല്ലോ.
ഉണ്ടേ
ഇതുണ്ട്, അതിന് പൈസ ഇജ്ജ് തരലില്ലല്ലോ.
ആ
പൈസാട്ട് അപ്പോഴൊക്കെ എല്ലാ സാധനം തരും.
പിന്നെ എന്തിനാ ഇജ്ജ് മെനു നോക്കണേ? ഇവിടെ ഉള്ള എന്താ കൊണ്ടുവരാന്ന് പറയാ തിന്നാ.
പൈസാട്ട് പൈസാട്ട്
എപ്പോ അല്ല അങ്ങനെ വെക്കുക.
ഇന്ന് നോക്കാനേ വെക്കാണ്ടേ, ഇജോണ് നോക്കാനേ വെക്കാണ്ടേ.
അല്ല
നമ്മളെ.
അപ്പോഴേക്കും ഉണ്ടപ്പായി ഇതാ ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റും ഫുഡും കാര്യങ്ങളൊക്കെ കൂടുന്ന സെറ്റപ്പ് ആക്കണ്. പിന്നെ എല്ലാവരോടും ലാസ്റ്റ് സൽമാൻ്റെ ഫുഡ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് സൽമാൻ തന്നെ എല്ലാ ചങ്കുകളോടും വന്ന് ഫുഡ് റിവ്യൂ നടത്തുന്നുണ്ട്.
ഇവിടെ ഓഫാക്കിയാണ്.
ചോറായിക്കോ.
ചോറ് മനെ എന്താ ഈ നേരത്തെ ഞെയ്ത്തും കുത്തും? ആ ഉണ്ടപ്പായി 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 സാബിർ ഉണ്ടപ്പായി.
എന്താ എന്താ ബൈ എന്താ ബൈ എന്താ പുരി പുരി ആശിക്ക് എന്താ കിക്കിരി കിക്കിരി ഓരോ പൊങ്കി എന്താ ഓരോ ഞെക്കി കൂടി ഏ ആഞ്ഞ ആഞ്ഞു
ആ ആ ഊളി ആഷിക്ക് ഊളി ആഷിക്ക് അത്തി കിക്കിരി കിക്കിരി സക്കീർ. ആ നൗഫൽ മോംഗ്ലി. ആ ആ ഡി കെ കബീർ. കിറോളോ ഷാഹിന. ഷാഹിന ഷാഹു. അയ്യോ അടുത്ത പറ.
ഇതിപ്പോൾ ആരും പേരറിയാത്തതുകൊണ്ടൊന്നുമല്ല ടോളി, ഇതിപ്പോൾ ഒരു പെന്നും കടലാസും കിട്ടിക്കല്ലേ. അപ്പോൾ അവിടെ വന്ന എല്ലാ ആൾക്കാരും ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒക്കെ പേരും ലിസ്റ്റ് കൊടുക്കുക. സൽമാന് ചോറാട്ടോളി, കാരണം സൽമാന് പൊറാട്ട അത്ര ഇഷ്ടമല്ല. രണ്ട് മൂന്നാല് ആൾക്കാർക്ക് ചോറും ബാക്കിയുള്ള ആൾക്കാർക്ക് പൊറാട്ടയാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഉണ്ടപ്പായുടെ പ്ലേറ്റിലെ പൊറാട്ട നുള്ളിടൽ കണ്ടിട്ട് സൽമാൻ നോക്കി ചിരിക്കുക, കൂടെ ഞാനും.
ബനെ എല്ലാവരോടും ഒന്ന് പറയ്, മാമ ഒന്നല്ലേ വെച്ചേ. ഏ കറിയോ? കുറച്ച് കറി എന്ന് പറയണ്ട, അപ്പൊ തന്നെ
സൽമാന്റെ കറിയായിട്ടില്ലേ? സൽമാൻ വെച്ച കറിയാണേ.
സൽമാൻ വെച്ച കറിയാണേ. സൽമാനേ സൽമാൻ വെച്ച കറിയാണ്, എങ്ങനെയുണ്ട് നോക്കട്ടോ. ഉം
മനെ പഠിപ്പിച്ചു തരുമോ? റെസിപ്പി പറഞ്ഞു തരുമോ?
ഇത് കറി വെച്ചാ ഇജ്ജ് ഉണ്ടാക്കി കറി വെച്ച് പോവാ. ഏ
പറഞ്ഞു തരുമോ? എന്തൊക്കെ ഇട്ട്?
അടക്കന്നെ പറ്റി.
ഏ എന്തൊക്കെ ഇട്ട് ആ പറഞ്ഞടിക്കാതില്?
ഉപ്പധികാരം മുളകധികാരം ഞങ്ങളെ പറയരുതേ.
വലിയല്ലേ ഉള്ളിയോ?
എന്താ
എന്തായാലും ഒരു പരിധി വേണ്ടല്ലേ അമ്മാനെ.
ഇത് എന്താ?
ഈ കറിവേപ്പിലൊക്കെ ഇജ്ജല്ലേ വാരിട്ടിരുന്ന്, പിന്നെ എന്തിനാ മാറ്റിയിട്ടിക്കണ്?
ഇങ്ങനെ ബദറായിരുന്നു, ഇങ്ങനെ ബദറായിരുന്നു.
ആ ബദറായിരുന്നു.
എന്നാ നെല്ല് പാക്കുക
അപ്പൊ തിന്ന് അക്ക തിന്ന്
ഉള്ളെന്ന് പിന്നെ ഈ കറി ഉണ്ടാക്കി വെച്ച്
ആ
റെസിപ്പി.
എന്തൊക്കെ ഇതിന് കൂട്ടിയതെന്നൊക്കെ പറഞ്ഞു തരണം ആ. അതാ അത് പറഞ്ഞ പറഞ്ഞു തലയില് മാന്തല്
എന്താ
കൊയങ്ങരമ്മാനെ കൊയങ്ങി.
ഭംഗിയോ നിങ്ങൾ അങ്ങനെ ആ
ഇവിടെ ഇവിടെ കക്കാനോ ഇവിടെ കക്കിരി അമ്മച്ചൂരേ.
ആ
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. സൽമാൻ മൈക്ക് കൊടുത്തിട്ട് എല്ലാവരുടെ പോയിട്ട് ഫുഡിന്റെ അഭിപ്രായം ചോദിക്കാണ്.
ഉം അടിപൊളി ഫുഡ് സൽമാനെ.
ഈ ഉണ്ട്.
ആ, ഇത് എവിടുന്ന്? ഗൾഫിൽ നിന്ന് പഠിച്ചതാ.
നല്ല കൂടെയാ.
നല്ല ഫുഡാട്ടോ, നന്നായിക്കോ കേട്ടോ, അടിപൊളി. എന്തൊക്കെ നിങ്ങളതിൽ ആഡ് ചെയ്തത് എന്ന് പറഞ്ഞു തരുമോ?
ഉള്ളി.
ഉള്ളി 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 ഉള്ളി. ഏ പിന്നെ മുരിങ്ങക്കായ ഉണ്ടോ?
ആക്കിയ കേറി.
പടച്ച റബ്ബേ, മുരിങ്ങക്കായ ഇട്ടുക്കണോ?
ആ. ഞെപ്പ്.
ഉള്ളി, മുരിങ്ങക്കായ, ഉപ്പ് ഉപ്പ് ഉപ്പ്.
ഉപ്പ്.
അത് ഞാൻ കണ്ടു. ഉപ്പ് ഉപ്പ് ഉപ്പ്.
ഇല്ല, ഉണ്ട്.
പിന്നെന്താ?
ഈ ആ.
തക്കാളിയാ? തക്കാളി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ടിക്കണല്ലേ?
എക്കറി. കൈകൂടി. അപ്പൂടി. ഒത്തത്.
ആയിക്കോട്ടെ, ഓക്കെ. എന്നാലും ഫുഡ് നന്നായിക്കോട്ടോ, Super food.
ഉണ്ടെങ്കില്ലേ? ഉണ്ട്.
ഫുഡ് കുഴപ്പമില്ല, നല്ല ഫുഡ് കേട്ടാ.
എത്തിയ.
ഇറച്ചി നല്ല ബന്ധുഗുണം, നല്ല ബന്ധുഗുണം.
ഏ.
ആ.
എന്താ ഉണ്ട്?
സാർക്ക് നാളെ മുതൽ ഇവിടെ കുക്കായിട്ട് നിൽക്കാൻ പറ്റുമോ?
അല്ല, ഈ കേട്ടോ.
കാര്യം പറയണ.
ആ, പറഞ്ഞോ.
അല്ലല്ല.
അത് ഫുഡ് അടിപൊളി ആയിക്കണേ.
ഏ.
ഫുഡ് അടിപൊളി ആയിക്കണു.
ഉണ്ട് എത്തിയോ?
എച്ചൊക്കെ അടിപൊളി ആയിക്കണു.
അപ്പൊ നീ ഉണ്ട്.
ആ. ആ, ഇനി നാളെ മുതൽ കുക്കായിട്ട് നിൽക്കാൻ പറ്റുമോ?
നാളെ.
ആ,
ആ.
നാളെ ഞാനൊക്കെ.
ആ, ശിവുനെ ഒഴിവാക്ക.
ഏഴ് മണിക്കുവാ.
ആ.
എന്നാ നാളെ രാവിലെ എട്ട് മണിക്കോ?
വേണമെങ്കിൽ കേൾക്കുക.
ഓക്കെ.
നാളെ പതിനാല്. ഏയ് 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 ഏയ്. ഇന്നെന്താ ഉണ്ട്?
ടോപ്പ്.
എത്തിയോ?
സൂപ്പറാ, ഇറച്ചി അടിപൊളി.
നീ ഉണ്ട്.
ഓ, സൂപ്പറാ.
വീട്.
ഊണിയെത്തിയോ?
ആ.
ഫുഡ് ഉഷാറായി,
ആ, ഫുഡ് എങ്ങനെയുണ്ട്?
ഏ.
ഒരു രക്ഷയില്ല.
ആ, വെച്ച കറി എങ്ങനെ?
എത്തിയോ?
അടിപൊളി, അടിപൊളി,
ഏ.
ആ,
അടിപൊളിയായി.
ഏ. അപ്പോ ഇവിടെ സിനിമ ഉണ്ടാണ്, ഒരു രസമുണ്ട് ഉണ്ടാണ്.
അപ്പൊ ആ ഫുഡാണ്.
ഈഴപ്പല്ല, ഈ അച്ഛാണ് ഇത് വെച്ച്.
ആ,
അടപ്പല്ല, മാമുണ്ട്, രസമുണ്ട്.
മാമുണ്ടോ? Okay
okay.
Okay.
അപ്പോൾ കൊടിയും വടിയൊക്കെ എടുത്തിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. നമ്മുടെ ഫുഡ് ബ്ലോഗ് കണ്ടിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.